ഓം ശാന്തി ഓശാന എന്ന് പറയുന്ന സിനിമ ഞാൻ ചെയ്യാനിരുന്ന സിനിമയാണ്. ഞാൻ അതിൻ്റെ ഡയറക്ടർക്കും റൈറ്റർക്കും അതിൻ്റെ മെയിൻ ലീഡ് ആക്ടറിനും ഒക്കെ അഡ്വാൻസ് കൊടുത്തിരുന്ന സിനിമയാണ്.
ഉം ഉം. ഉം ഉം.
തട്ടത്തിൻ മറയത്ത് ഭയങ്കര ഹിറ്റാവുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് വരാൻ പോകുന്ന സിനിമ തട്ടത്തിൻ മറയത്ത് സാറ്റലൈറ്റ് മാത്രം പോയിരിക്കുന്ന രണ്ടര കോടി രൂപയ്ക്കാണ്.
സിനിമയാണ്. ഉം ഉം.
ഈ സിനിമയുടെ കോസ്റ്റ് മാത്രം രണ്ടേ പത്തേ ഉള്ളൂ. ടേബിൾ പ്രോഫിറ്റ് ആണ്. പിന്നെ വരുന്ന പിന്നെ വരുന്ന എല്ലാ സാധനവും പ്രോഫിറ്റ് ആണ്.
അതെ അതെ.
തിയേറ്റർ കളക്ഷൻ ആണെങ്കിലും എല്ലാം. ഈ പ്രോജക്റ്റിന്റെ വാല്യൂ മനസ്സിലാക്കി ഈ പ്രോജക്റ്റ് ഒരാൾ അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു
ആന്റോ ജോസഫാണ് തട്ടിയെടുത്തതെന്നാണ് പറയുന്നത്.
എന്ന് ചെയ്യുന്നു. അപ്പൊ ഞാനിത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ കൊണ്ടുപോയി കംപ്ലൈന്റ് കൊടുക്കും. കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞപ്പോൾ antojoseph അതിൽ നിന്ന് പിന്മാറി.
ഉം, പിന്മാറി പിന്മാറി.
പ്രശ്നം എന്ന് കണ്ടപ്പോൾ പുള്ളി പിന്മാറി. പിന്മാറി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇത് ആർക്കും വേണ്ടാതെ അവിടെ ഇരിക്കുകയാണ്. മനസ്സിലായി, ഇവര് ബുദ്ധിമുട്ടിലായി. പ്രോജക്റ്റിന് വാല്യൂ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് നാൾ അനക്കമൊന്നുമില്ല. അന്ന് ഈ സിനിമയുടെ പേര് ഓലക്കുടയും കുംഫു പാണ്ഡെയും എന്നായിരുന്നു.
ഉം ഉം.
അപ്പൊ പെട്ടെന്ന് ഞാൻ കാണുകയാണ് ഓം ശാന്തി ഓശാന എന്നും പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റർ വന്നിരിക്കുന്നു. അതിനകത്ത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റ് ആണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ആൽവിൻ.
അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് എന്ത് ന്യായം? അപ്പൊ ഞാൻ വിളിച്ചു ചോദിക്കുമ്പോൾ പറയാണ് അവർക്ക് സാൻഡ്രയുടെ കൂടെ പടം ചെയ്യാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഇത് എടുത്ത്. ഞാൻ പറഞ്ഞത് ശരിയല്ലല്ലോ. ഞാൻ അഡ്വാൻസ് കൊടുത്ത് ഞാൻ ഉണ്ടാക്കിയെടുത്തോണ്ട് വന്ന ഞാൻ ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷൻ നടത്തിയ ഒരു സിനിമ. എൻ്റെ ലൈഫിലെ കുറെ ഇൻസിഡൻസും ഞാൻ പറഞ്ഞു കൊടുത്ത് അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
അത് മിഥുൻ അവിടുത്തെ മീറ്റിംഗിൽ സമ്മതിക്കുകയും ചെയ്തു. അതെങ്ങനെയാണ് അവർക്ക് വേറൊരാൾക്ക് അങ്ങനെ കൊണ്ടുപോകാനായിട്ട് പറ്റുന്നത്? ഒരു രക്ഷയില്ല എന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഫ്രൈഡേ ഫിലിം ഹൗസ് ഒരു പോസ്റ്റർ ഇട്ടു. ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ. നമ്മൾ കഥ തരും, ഈ കഥ നന്നായി ഷോർട്ട് ഫിലിമായി ചെയ്തുകൊണ്ട് വരുന്നവർക്ക് നമ്മൾ സിനിമ ചെയ്യാൻ അവസരം കൊടുക്കുന്നു.
സിനിമ കൊടുക്കുന്നു.
കഥയുടെ പേര് ഓലക്കുടയും കുംഫു പാണ്ഡെയും.
ഉം ഉം.
ഇങ്ങനൊരു പോസ്റ്റ് അങ്ങോട്ട് ഇട്ടതും ഓക്കെ, ഉടനെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ തന്നെ വിളിക്കുന്നു, ചർച്ചയ്ക്ക് വിളിക്കുന്നു. ഞാൻ കാര്യം പറയുന്നു ഇതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ ഇങ്ങനെ ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷനും കൂടെ ഉണ്ടെന്ന് പറയുമ്പോൾ മിഥുൻ പറയുന്നത് അത് ശരിയാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും വലിയൊരു മീറ്റിംഗ് ഞാൻ ഇതുവരെ ഇരുന്നിട്ടില്ല. അത്രയും എല്ലാവരുടെ റെപ്രസെൻറ്റേറ്റീവ്സും ഇരിക്കുന്ന ഒരു ഇതിലാണ്. പ്രത്യേകിച്ച് സിയാദിക്കയും ബഷീർക്കയാണ് പറയുന്നത് മിനിമം ഇരുപത്തഞ്ച് ലക്ഷം രൂപയെങ്കിലും കോമ്പൻസേഷൻ കൊടുക്കണം. കാര്യം ടേബിൾ പ്രോഫിറ്റ് ആയിട്ടുള്ളൊരു സിനിമയാണ്, ക്ലിയർലി അടിച്ചുകൊണ്ട് പോയതാണ്. ആൽവിൻ ആന്റണി അവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് സിയാദിക്കനെ പരസ്യമായിട്ട് തെറി വിളിച്ചുകൊണ്ട് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സ്ട്രോങ് ആയി. അങ്ങനെയാണെങ്കിൽ ഈ പടവും നടക്കില്ല, കോമ്പൻസേഷൻ കൊടുത്തിട്ട് നിങ്ങളിത് ചെയ്താൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നെ എൻ്റെ അന്നത്തെ പാർട്ട്ണറായ ശ്രീ Vijay Babu എന്നെ വിളിച്ചിട്ട് പറയാണ്, ഉണ്ണിയേട്ടൻ വിളിക്കുന്നുണ്ട്, ഉണ്ണിയേട്ടൻ വിളിച്ചിട്ട് ഒന്ന് നിന്നെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. ഒരു ഹോട്ടലാണ് പറയുന്നത്, അവിടെ ഇരുന്നാൽ മതി, മിഥുനും ജൂഡും അങ്ങോട്ട് വരും. പുള്ളിക്ക് ഭയങ്കര പ്രഷർ ഇട്ടിരിക്കുകയാണ്. അതായത് എന്നെ ഇനി സിനിമ ചെയ്യിക്കത്തില്ല, അല്ലെങ്കിൽ ഫ്രൈഡേ ഫിലിം ഹൗസിനെ കൊണ്ട് ഇനി സിനിമ ചെയ്യിക്കില്ല.
സിനിമ ചെയ്യിക്കില്ല.
എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ സത്യത്തിൽ ഞാൻ പേടിച്ചു പോയി. കാര്യം ഇനി എനിക്ക് പടം ചെയ്യാൻ പറ്റില്ല, ഇനി fefka സഹകരിച്ചില്ല, ഞാൻ എങ്ങനെ എങ്ങനെ ടെക്നീഷ്യൻസിനെ കിട്ടും, ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ശരി, എനിക്ക് കോമ്പൻസേഷൻ ഒന്നും വേണ്ട, എനിക്കിവര് പക്ഷേ എന്നോട് ചെയ്ത തെറ്റിന് ഇവരെന്നോട് മാപ്പ് പറയണം.